kozhikode പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ പ്രതി രാഹുലിന്റെ കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കാറിൽ രക്തക്കറ കണ്ടെത്തിയെന്നും പോലീസ്. രാഹുലിനെ സഹായിച്ച പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി. പ്രതി രാഹുലിനെ രാജ്യം വിടാൻ സഹായിച്ച പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിലെ senior civil police officer Sarath ലാലിനെയാണ് suspend ചെയ്തത്. അതേസമയം രാഹുലിനെ ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ അന്വേഷണ സംഘം ഊർജിതമാക്കിയിട്ടുണ്ട്. മേഘന നൽകും ഈ വാർത്തയുടെയും വിവരങ്ങൾ. മേഘന, ഈ കാർ കസ്റ്റഡിയിൽ, പ്രതി രാഹുലിന്റെ കാർ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്ന് അറിയുന്നു. എന്താണ് പോലീസിന്റെ തുടർ നീക്കങ്ങൾ?
ഫിജി, ഇന്ന് രാവിലെ രാഹുലിന്റെ മുഖ്യപ്രതി രാഹുലിന്റെ വീട് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് ഈ കാറ്, രാഹുൽ ഉപയോഗിച്ചു വന്നിരുന്ന കാറ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. രാഹുലിന്റെ വീട്ടിലും മറ്റും വിശദമായിട്ടുള്ള അയൽവാസികളെ അടക്കം ചോദ്യം ചെയ്തുകൊണ്ട് വിശദമായിട്ടൊരു പരിശോധന ഇന്ന് രാഹുലിന്റെ വീടും വീടിന്റെ പരിസരം കേന്ദ്രീകരിച്ചും ഉണ്ടായിരുന്നു. ഇതിൽ ഈ കാറ് കസ്റ്റഡിയിലെടുത്തപ്പോൾ കാറിൽ രക്തക്കറ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ രക്തക്കറ കണ്ടതോടുകൂടി ഇതിൽ വിശദമായിട്ടുള്ള പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. ഫോറൻസിക് സംഘം അടക്കമെത്തി ഇതിലൊരു വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ട് വന്നാൽ മാത്രമേ ഈ കാര്യത്തിൽ ഇത് ഈ നവവധുവിന്റെ തന്നെ രക്തമാണോ എന്നുള്ള, അല്ലെങ്കിൽ ഉപദ്രവിക്കുമ്പോൾ ഉണ്ടായതാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. ഇതിൽ പ്രധാനമായും പോലീസ് അന്വേഷിക്കുന്നത് ഈ കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെയാണ് അടച്ചിട്ട മുറിയിൽ ഈ സംഭവം ഉണ്ടാകുന്നത്. അതിനു മുന്നേ തന്നെ, അതായത് അവർ പുറത്തു പോയ സമയങ്ങൾ, പുറത്തു പോയി എന്നുള്ള മൊഴിയൊക്കെ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പുറത്തു പോയ സമയങ്ങളിലും ഈ കാറിൽ നിന്നടക്കം ഇത്തരത്തിലുള്ള ആക്രമണം യുവതിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ കാറ് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൽ ഈ കേസ് അന്വേഷണത്തിൽ ആദ്യഘട്ടത്തിൽ അലംഭാവം കാട്ടിയ ഈ മുഖ്യപ്രതി രാഹുലിനെ ഒത്താശ ചെയ്തു കൊടുത്ത മുഖ്യപ്രതിക്കും മുഖ്യപ്രതിയുടെ സുഹൃത്തിനും ഒത്താശ ചെയ്ത് നൽകിയ senior civil police officer, Pantheerankavu police സ്റ്റേഷനിലെ senior civil police officer Sarath ലാലിനെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. ഇന്നലെയാണ് ഈ ഒരു ഗുരുതരമായിട്ടുള്ള വിവരം പുറത്തു വരുന്നത്. അതായത് വഴിവിട്ട രീതിയിൽ ഒരു ചാരപ്പണി എന്ന രീതിയിലേക്ക് ഈ പ്രതിക്കെതിരെ കൊലക്കുറ്റം ചുമത്താൻ സാധ്യതയുണ്ടെന്നും മറ്റും എങ്ങനെ ബാംഗ്ലൂരിലേക്ക് രക്ഷപ്പെടണമെന്നടക്കമുള്ള വിവരങ്ങൾ ഈ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ രാഹുലിനെ അറിയിച്ചു എന്നുള്ളതാണ്. ഈ രാജേഷിനടക്കം കസ്റ്റഡിയിലെടുത്തപ്പോഴാണ് ഈ വിവരങ്ങളടക്കം പുറത്തു വന്നത്. അങ്ങനെ ഈ senior civil police officer Sarath ലാലിനെതിരെ ഇപ്പോൾ നടപടി ഉണ്ടാവുകയാണ്. ഇന്നലെയായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നത്. ഇതിൽ ഇപ്പോൾ രാഹുൽ അറസ്റ്റിലാവാതിരിക്കാനും രാജ്യം വിടാനുമുള്ള സുപ്രധാന പങ്ക് ഈ പോലീസ് ഉദ്യോഗസ്ഥനും വഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം.
ശരി മേഘന.